ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ കോൺഗ്രസിനെ കാത്തിരിക്കുന്നത് കനത്ത തിരിച്ചടികളാണെന്ന സർവേ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ നേതാക്കൾക്കും അണികൾക്കും ഇടയിൽ ഒരേ ആശങ്കയാണ് നിഴലിക്കുന്നത്. പ്രതിപക്ഷ മഹാസഖ്യമായ ഇന്ത്യ മുന്നണിയിലുണ്ടായ അസ്വാരസ്യങ്ങൾ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായേക്കുമെന്നും പറയുന്നുണ്ട്. പാർലമെന്റിന്റെ ഇക്കഴിഞ്ഞ ശീതകാല സമ്മേളനത്തിൽ മുഴച്ചു നിന്നത് പ്രതിപക്ഷ സഖ്യത്തിനകത്തെ ചില അസ്വാരസ്യങ്ങളായിരുന്നു. 10 വർഷം ഭരിച്ച ബിജെപിക്കെതിരായ വികാരം രാഷ്ട്രീയമായി അനുകൂലമാക്കുന്നതിന് 2024 ഏപ്രിൽ മെയ് മാസങ്ങളിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിന് 1.5 വർഷം മുൻപ് തന്നെ പ്രതിപക്ഷ കക്ഷികളുടെ ഐക്യനിരയായ Indian National Development Inclusive Alliance അഥവാ ഇന്ത്യ എന്ന സഖ്യം രൂപീകരിച്ച് അവർ പ്രവർത്തനം തുടങ്ങി. തിരഞ്ഞെടുപ്പിൽ സഖ്യത്തിലെ മുഖ്യകക്ഷിയായ കോൺഗ്രസ് പരമാവധി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയും ചെയ്തു. ഗുജറാത്തിൽ പാർട്ടി സ്വാധീനമുള്ള സീറ്റുകൾ പോലും മുന്നണി മര്യാദയുടെ പേരിൽ ആം ആദ്മിക്ക് നൽകിയവരാണ് കോൺഗ്രസ്. ഉത്തർപ്രദേശിലാവട്ടെ സമാജ്വാദ് പാർട്ടിയുമായി ധാരണയിലെത്തി 16 സീറ്റുകളിൽ മാത്രം മത്സരിക്കാൻ കോൺഗ്രസും വഴങ്ങി. പണ്ട് പ്രതാപികളായിരുന്നതിന്റെ തലക്കനം കാട്ടാതിരിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചു. അതിന്റെ ഫലം തെരഞ്ഞെടുപ്പിലുണ്ടായി എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. 18-ാം ലോക്സഭയിലേക്ക് 233 സീറ്റുകളുടെ ഇന്ത്യാ സഖ്യം എത്തിയതും അത്തരം വിട്ടുവീഴ്ചകളിലൂടെയാണ്. 2014 19-ലും 100 തികയ്ക്കാനാകാതിരുന്ന പ്രതിപക്ഷത്തെ അല്ല ഇക്കുറി കണ്ടത്. ഇത്തവണ 400-ന് മുകളിൽ എന്ന് അഹങ്കരിച്ച ബിജെപി തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ വിറച്ചുപോയി. ബിജെപി തനിച്ച് 240 സീറ്റുകളിൽ ഒതുങ്ങി. ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടിയുടെയും നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡിന്റെയും പിൻബലത്തോടെ അധികാരം പിടിച്ചു നിർത്താനായവർ അവർ നിർബന്ധിതരായി. പ്രതിപക്ഷ ഐക്യനിര കെട്ടിപ്പടുക്കുവാൻ ആദ്യം മുന്നിൽ നിന്ന നിതീഷ് കുമാറും കൂട്ടരും പിന്നീട് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് മറുകണ്ഠം ചാടി ബിജെപിക്കൊപ്പം തിരിച്ചു പോയവരാണ്. പലവട്ടം ചാഞ്ചാടി കളിച്ച രാഷ്ട്രീയ വിശ്വാസ്യത വല്ലാത്ത ചോർന്നു പോയതിന്റെ ക്ഷീണവും ഭാരവും പേറുന്ന പാർട്ടിയെ അധികാരം നിലനിർത്തിയാൽ ബിജെപിക്ക് ആശ്രയിക്കേണ്ടി വന്നു എന്ന് പറയുന്നത് ബിജെപിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സൃഷ്ടിക്കുന്ന മാനക്കേട് ചെറുതല്ല. 10 വർഷത്തിന് ശേഷം പ്രതിപക്ഷ നേതൃത്വ പദവി ലോക്സഭയിലേക്ക് തിരിച്ചു വന്നതും കോൺഗ്രസ് കാണിച്ച വിട്ടുവീഴ്ചകളുടെ ഫലമാണ്. 99 സീറ്റുകളിൽ വിജയിച്ച കോൺഗ്രസിൽ നിന്നു തന്നെ സ്വാഭാവികമായും നേതാവെത്തി. അങ്ങനെയാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായത്. തുടക്കത്തിൽ പാർലമെന്റിൽ വീര്യം വീണ്ടെടുത്ത പ്രതിപക്ഷം തിളക്കത്തോടെ നിലകൊണ്ടു. എന്നാൽ ആ തിളക്കം കുറഞ്ഞു വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതിൽ മുഖ്യ കാരണക്കാർ പലതുകൊണ്ടും കോൺഗ്രസ് തന്നെയാണെന്ന് പറയേണ്ടി വരികയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തോടെ കോൺഗ്രസ് പതുക്കെ പതുക്കെ പഴയ ഹുങ്കിലേക്ക് മടങ്ങുന്നു എന്ന് സഖ്യകക്ഷികളിൽ പലരും സംശയിക്കുന്നുണ്ട്. ലോക്സഭയിൽ ഫ്ലോർ മാനേജ്മെന്റ് തന്ത്രം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഫലപ്രദമാകുന്നില്ല എന്ന തോന്നലും ഇക്കഴിഞ്ഞ ശീതകാല സമ്മേളനത്തോടെ പ്രകടമായിട്ടുണ്ട്.